മുരിങ്ങത്തോട്ടത്തിലെ ഏലിയാച്ചൻ്റെയും റോസമ്മ ആൻറ്റിയുടെയും വീടാണ് ഇത്. ഏലിയാച്ചന് ഇപ്പോൾ സുഖമില്ലാതെ ഈ വീട്ടിലാണ് കഴിയുന്നത്. റോസമ്മ ആൻറ്റി ഏലിയാച്ചനെ ശുശ്രൂഷിച്ച് വീട്ടിൽ കഴിയുന്നു. ഇവർ കുറച്ചു കാലം ഗൾഫിൻ്റെ നാടുകളിലായിരുന്നു. അവിടെ അവർക്ക് സ്റ്റുഡിയോ ആയിരുന്നു കുവൈറ്റിൽ. അവർക്ക് രണ്ട് മക്കളുണ്ട്, ഒരാണും ഒരു പെണ്ണും. ഏലിയാച്ചന് സുഖം ഇല്ലാത്തതിന് ശേഷം മകനെ സ്റ്റുഡിയോ ഏൽപ്പിച്ചിട്ട് ഏലിയാച്ചനും റോസമ്മയും നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന് സ്ഥലം വാങ്ങിച്ച് അവിടെ ഒരു വീട് വെച്ച് ആ വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ എല്ലാ വർഷവും മക്കളുടെ വെക്കേഷൻ സമയത്ത് ഏലിയാച്ചൻ്റെ മകൻ മോനിച്ചനും ഭാര്യ സാലമ്മയും മക്കളെയും കൊണ്ട് നാട്ടിൽ വന്ന് പപ്പായെയും അമ്മയും കാണിക്കുമായിരുന്നു. അതൊരു പതിവായിരുന്നു. മോനിച്ചൻ്റെ മകന് പന്ത്രണ്ട് വയസ്സ്, മകൾക്ക് പത്ത് വയസ്സ്. അവരവിടെ പഠിക്കുകയാണ്. ഈ വർഷവും അവർക്ക് അവധി കിട്ടിയപ്പോൾ പപ്പായെ കാണിക്കുവാനും അവരുടെ കൂടെ മുപ്പത് ദിവസം താമസിക്കുവാനും മക്കൾക്കും ആഗ്രഹമായി. ഇവിടെ റോസമ്മയും വിളിച്ചു പറഞ്ഞു, നിങ്ങൾ വന്ന പപ്പായെ കണ്ടിട്ട് പോകണം, പപ്പായ്ക്കും എനിക്കും മക്കളെ കാണാൻ വളരെ ആഗ്രഹമാണ്, കൊതിയാണ്. അപ്പോൾ മോനിച്ചനെ ഇങ്ങോട്ട് പറഞ്ഞു, മമ്മി ഈ പ്രാവശ്യം ഞങ്ങൾക്കങ്ങ് വരാൻ സാധിക്കത്തില്ല, കാരണം സ്റ്റുഡിയോയിൽ നല്ല തിരക്കുള്ള സമയമാണ്. ചിലപ്പോൾ ഞങ്ങൾ രാത്രിയിൽ ഒരു സമയമാകുമ്പോഴാണ് സ്റ്റുഡിയോ അടച്ചിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ഫ്ലാറ്റിലേക്ക് പോകുന്നത്. ഒരു കാര്യം ചെയ്യാം, ആ സ്റ്റുഡിയോയിൽ വേറെ നാല് ജോലിക്കാരുണ്ട്. അതിലൊരു ജോലിക്കാരന് ആവശ്യത്തിന് വേണ്ടി, തൃശ്ശൂർകാരനാണ്, വീട്ടിലെ എന്തോ ആവശ്യത്തിന് വേണ്ടി നാട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ അവൻ വരുമ്പോൾ അവൻ്റെ കൂടെ മക്കളെ ഞങ്ങൾ വിടാം. അവിടുന്ന് കാറുമായിട്ട് എയറോഡ്രോമിൽ ചെന്നിട്ട് മക്കളെയും കൂട്ടിക്കൊണ്ട് പോയാൽ മതി. അപ്പം ഏലിയാച്ചൻ പറഞ്ഞു, അത് നല്ലൊരു കാര്യമാണ്, കാരണം അവർക്ക് വരാൻ താ സമയമില്ലെങ്കിൽ മക്കൾ വന്ന് മുപ്പത് ദിവസം നമ്മൾ താമസിക്കട്ടെ, അതല്ലേ നല്ലത്. നമുക്ക് മക്കളെ കണ്ട് അവരുടെ കൂടെ മുപ്പത് ദിവസം അവരുടെ കിളിയും ചിരിയും കളിയും ഒക്കെ കണ്ട് നമുക്ക് സന്തോഷിക്കാമല്ലോ എന്നുള്ള ആ ഒരു ചിന്ത, അത് അങ്ങനെയാണ് ആ തീരുമാനത്തിലെത്തിയത്. ഏലിയാച്ചന് നടുവിൻ്റെ പ്രശ്നമാണ്, എഴുന്നേറ്റ് നടക്കാൻ വയ്യ, ഒരു കാല് ശോഷിച്ചു പോയി. കുവൈറ്റായിരുന്ന സമയത്ത് ഒരു കുഴപ്പവുമില്ലായിരുന്നു, ആ സ്റ്റുഡിയോ ഒക്കെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോവുകയായിരുന്നു. എന്നാൽ വയ്യാതെ വന്നപ്പോൾ മകനെ ഏൽപ്പിച്ചിട്ടാണ് ഏലിയാച്ചനും റോസമ്മയും കൂടെ നാട്ടിൽ വന്ന് അവിടെ താമസിക്കുന്നത്. എന്നാലും നാട്ടിൽ വരണമെന്നുള്ളൊരു ചിന്ത അവരുടെ ഉണ്ടായിരുന്നു, നാട്ടിൽ വന്ന് വേണം താമസിക്കാൻ. അപ്പം മകനോട് വിവരം പറഞ്ഞു, മകനാണ് പറഞ്ഞ്, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യ്, പപ്പായും മമ്മിയും നാട്ടിൽ പൊയ്ക്കോ, അവിടെ വീട് വെച്ച വീടുണ്ടല്ലോ, അവിടെ താമസിക്കാമല്ലോ. ഞങ്ങൾ എല്ലാ വർഷവും മക്കൾക്ക് വെക്കേഷൻ സമയത്ത് ഞങ്ങൾ വീട്ടിൽ വരാം, പപ്പായ്ക്കും മമ്മിക്കും പിള്ളേരെ കാണാമല്ലോ, എല്ലാവരും കണ്ടിട്ട് പോരാമല്ലോ. കാരണം എപ്പോഴും വരാനൊക്കത്തില്ല. കാരണം സ്റ്റുഡിയോയിലെ വർക്കുകൾ ഇപ്പം നല്ല രീതിയിൽ നടക്കുകയാണ്. അതുകൊണ്ടാണ് മക്കളെ സ്റ്റുഡിയോയിലുള്ള ജോലിക്കാരൻ നാട്ടിൽ പോരുമ്പോൾ അവരുടെ കൂടെ പറഞ്ഞയക്കാമെന്ന് പറഞ്ഞ് തീരുമാനിച്ചത്. ഈ മോനിച്ചനെ കൂടാതെ ഈ ഏലിയാച്ചന് ഒരു മകൾ കൂടിയുണ്ട്. ആ മകളും കുവൈറ്റിൽ തന്നെയാണ്. കാരണം ഈ മകളും മകനും പഠിച്ചതും വളർന്നതും എല്ലാം കുവൈറ്റിലാണ്. അപ്പോൾ അവർക്ക് ഇവിടെ നാട്ടിൽ വന്നാൽ ശരിക്കും മലയാള ഭാഷ പോലും ശരിക്കും അറിയത്തില്ല. അവരുടെ മക്കളും അങ്ങനെ തന്നെയാണ്. എന്നാൽ നാടിനോടുള്ള ആ സ്നേഹം, ആ നാട്ടിലെ കാര്യങ്ങളൊക്കെ ശരിക്കും മനസ്സിലാക്കണമെന്ന് കണക്കുകൂട്ടിക്കൊണ്ടാണ് എല്ലാ വർഷവും ഈ ഇവർ നാട്ടിൽ വന്നുകൊണ്ടിരുന്നത്. മക്കളെ തങ്ങളെപ്പോലെ നാടുമായിട്ടൊരു ബന്ധമില്ലാത്ത രീതിയിൽ കൂടെ മക്കളാകുമെന്നുള്ളൊരാഗ്രഹം അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എല്ലാ വർഷവും മക്കളെ പറഞ്ഞ് അല്ലേ അവർ കൊണ്ട് കാണിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് രാവിലെ തന്നെ എയറോഡ്രോമിലേക്ക് പോകണം. അതിന് മക്കളുടെ ഡ്രസ്സുകളെല്ലാം ശരിയാക്കി അവർക്ക് കഴിക്കേണ്ട ആഹാരം പ്ലെയിനിൽ വെച്ച് കഴിക്കണമുണ്ട്. അതിനിടയ്ക്ക് അവർക്ക് കഴിക്കേണ്ട സാധനങ്ങളൊക്കെയും സാലമ്മ എല്ലാം റെഡിയാക്കി ടിഫിനകത്തെല്ലാം ശരിയാക്കി അവരുടെ വസ്ത്രങ്ങളെല്ലാം മടക്കി അവർക്ക് കൊണ്ടുപോകേണ്ട ബാഗുകൾ, അവിടെ ചെന്ന് മുപ്പത് ദിവസം അവർ പപ്പായുടെയും മമ്മിയുടെ കൂടെയും താമസിക്കുകയാണല്ലോ. അപ്പോൾ അതിന് വേണ്ടുന്നതായ ഡ്രസ്സുകൾ, അവർക്ക് വീട്ടിലേക്ക് പപ്പായ്ക്കും മമ്മിക്കും കൊണ്ടുപോകാനുള്ളതായ നല്ല സമ്മാനങ്ങൾ, അങ്ങനെ എല്ലാം ശരിയാക്കി ഏതാണ്ട് വെളുപ്പിനെ അഞ്ച് മണി ആയപ്പോൾ തന്നെ സാലമ്മയും മോനിച്ചനും കൂടെ ഈ മക്കളെ കാറിൽ കയറ്റിക്കൊണ്ട് അവർ എയറോഡ്രോമിലേക്ക് വന്നു. അപ്പം അന്നേരം ഈ നാട്ടിലേക്ക് പോരുവാൻ വേണ്ടി അവർക്ക് അവരുടെ സ്റ്റുഡിയോയിൽ ജോലി ചെയ്യുന്ന ആ ആളുമുണ്ടായിരുന്നു കൂടെ. അപ്പോൾ ആളിൻ്റെ കൂടാണ് മക്കളെ പറഞ്ഞു വിടുന്നത്. അപ്പോൾ അവിടുന്ന് എല്ലാ വിവരങ്ങളും അപ്പച്ചനെ അന്നേരം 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 പപ്പായെ വിളിച്ച് വിവരങ്ങൾ പറയുന്നുണ്ട്. അവിടുന്ന് പപ്പ അവർ എയറോഡ്രോമിൽ വരുന്നതിന് മുമ്പ് വീട്ടിൽ കാറുണ്ടല്ലോ, ആ അതേ ഡ്രൈവറോട് പറയണം എയറോഡ്രോമിൽ വന്നിട്ട് അവരെ കൂട്ടിക്കൊണ്ട് വരുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞ് ശരിയാക്കി തീരുമാനിച്ചു. എല്ലാ കാര്യങ്ങളും റെഡിയായി. അവരെ കൊണ്ട് ഏതാണ്ട് അഞ്ചരയ്ക്കാണെന്ന് അവിടെ പ്ലെയിന് ഇങ്ങോട്ട് പോരുന്നത്. ആ നെടുമ്പാശ്ശേരിയിലേക്കുള്ള പ്ലെയിനിൽ അവരെ മോനിച്ചനും സാലമ്മയും കയറ്റി വിട്ടു. അപ്പം കുട്ടികൾക്കും നാട്ടിൽ വന്നിട്ട് നാട്ടിലെ അല്പകാലം അല്ലെ അല്പ ദിവസങ്ങൾ കഴിയുവാനുള്ള സന്തോഷം അവരെയും മനസ്സിൽ ഇങ്ങനെ ത്രസിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ മോനിച്ചനും സാലമ്മയും അങ്ങ് തിരിച്ചു പോയെങ്കിലും അവരെ ഇങ്ങനെ മക്കളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഫോണിൽ കൂടെ വിളിച്ച് വിവരങ്ങളും കാര്യങ്ങളും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്ലെയിന് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വന്നു. വന്നപ്പോഴത്തേന് കുട്ടികളെ കൊണ്ടുപോകാൻ വേണ്ടി ഏലിയാച്ചന് കാറുമായിട്ട് ഡ്രൈവറെ അയച്ചിരുന്നു. ഡ്രൈവർ അവിടെ കാത്തു നിന്നു. അവരെ ഇമിഗ്രേഷൻ പരിശോധനകളെല്ലാം കഴിഞ്ഞ് അവരെ പുറത്തു വന്നു. അവരെ കാറിൽ കയറ്റിക്കൊണ്ട് ഡ്രൈവർ ഏലിയാച്ചൻ്റെ വീട്ടിലേക്ക് വരുന്ന വഴിയാണ് ആ സംഭവം നടന്നത്. ഈ ഡ്രൈവർക്ക് ഈ മക്കളെ അറിയാം, മക്കൾക്ക് ഡ്രൈവറെ അറിയാം. കാരണം അവർ സ്ഥിരമായിട്ട് ആ കാർ ഓടിക്കുന്ന ആളാണ്. മക്കളുടെ ഗൾഫിലെ കാര്യങ്ങളൊക്കെ ചോദിച്ച് വിവരങ്ങളെല്ലാം ചോദിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ട് പോരുന്ന വഴിക്കാണ് ഒരു എതിരെ വന്ന ഒരു വാഹനവുമായിട്ട് ഈ കാറ് കൂട്ടിയിടിക്കുന്നത്. കൂട്ടിയിടിച്ച കാർ ഛിന്നഭിന്നമായി പോയി. നാട്ടുകാർ ഓടിക്കൂടിയപ്പോൾ രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന ഈ കാറിൻ്റെ ഡ്രൈവറെയും രണ്ട് കുഞ്ഞുങ്ങളെയുമാണ് കണ്ടത്. ഈ വാർത്ത അറിഞ്ഞ ഏലിയാച്ചൻ ഹൃദയം പൊട്ടി മരിച്ചു. റോസമ്മ ചങ്കത്ത് അടിച്ച് തല തല്ലിക്കരഞ്ഞു.